എഴുപത്തിനാല് വർഷത്തിലധികം പാരമ്പര്യമുള്ള അടൂർ ശ്രീധർ ജ്വല്ലേഴ്സിന്റെ പുതിയ മെഗാ ഷോറൂം.
പോക്സോ കേസിൽ പ്രതിക്ക് ഇരുപത്തിയാറ് വർഷവും നാലു മാസവും കഠിന തടവും ഒരു ലക്ഷത്തി പതിനായിരം രൂപ പിഴയും വിധിച്ച് അടൂർ അതിവേഗ പ്രത്യേക കോടതി. പുനലൂർ തിങ്കൾ കരിക്കം കണ്ടൻചിറ ഷൈജു ഭവനിൽ ഇരുപത്തിനാലുകാരൻ സനലിനെയാണ് അടൂർ അതിവേഗ പ്രത്യേക കോടതി ജഡ്ജ് മഞ്ജിത് ടി ശിക്ഷ വിധിച്ചത്. സനൽ കണ്ടൻചിറയിൽ വാടക വീട്ടിലാണ് താമസം. ഫേസ്ബുക്കിലൂടെ പെൺകുട്ടിയെ പരിചയപ്പെട്ട് വിവാഹ വാഗ്ദാനം നൽകി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ ഇരുപത്തിമൂന്നിന് അഞ്ചൽ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസ് പരിധിയിലുള്ള പ്രദേശത്ത് കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിക്കുകയായിരുന്നു. അതിജീവിതയുടെ ഇൻസ്റ്റഗ്രാം പേജിൽ ഫോട്ടോകൾ പോസ്റ്റ് ചെയ്തതിന് ചോദ്യം ചെയ്തപ്പോൾ ഇയാൾ അവളെ മാരകമായി ഉപദ്രവിക്കുകയായിരുന്നു. പന്തളം പോലീസ് ഇൻസ്പെക്ടർ ടി ഡി പ്രജീഷാണ് എഫ്ഐആർ തയ്യാറാക്കി അന്വേഷണം നടത്തി ചാർജ് ഷീറ്റ് ഹാജരാക്കിയത്. ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരവും pocso act പ്രകാരവും കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ കേസിൽ പ്രോസിക്യൂഷൻ ഭാഗത്തുനിന്ന് ഇരുപത്തിനാല് സാക്ഷികളെ വിസ്തരിക്കുകയും നാൽപ്പത്തിരണ്ട് രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. പ്രോസിക്യൂഷനു വേണ്ടി അഡ്വക്കേറ്റ് സ്മിത ജോൺ പി ഹാജരായി. Victim liaison officer Smitha S prosecution നടപടികൾ ഏകോപിപ്പിച്ചു. പിഴത്തുക ഈടാക്കുന്ന പക്ഷം ആയത് അതിജീവിതയ്ക്ക് നൽകാൻ ലീഗൽ സർവീസ് അതോറിറ്റിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News bureau, Adoor.